ടീച്ചർ.
ടീന്ന് വരുമ്പോ ടാ. എസിന്റെ ടാ.
നേരെ എഴുത്, വളയണുണ്ട്. ടീച്ചർ.
ടാ.
ടീച്ചർ. ടീ. ടാനെ ടീ എന്നാക്ക. ടീ.
ടാനെ ടീ.
ടീച്ചർ.
ടീ. വള്ളിട.
ച.
ടീച്ചർ.
ർ.
ആ, ജാന്റെ ർ അല്ലേ? ജാന്റെ മറ്റേ ർ. അറ്.
റാന്റെ.
കിനാവല്ല അറബി പെണ്ണുന്നത് കാണാൻ കിനാവല്ല ഗാസ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരയ്ക്കായി ദാഹിച്ചലയുന്നൊരു ചെന്നായ്ക്കൂട്ടം. മരിച്ചത് ഞാനല്ല, നീയാണ് മുസ്ലിമേ. ഫാസിസ്റ്റ് തടവറയിൽ അടിമയായി നിൽപ്പോ നീ എന്നു നേരം കണ്ണുനീരും മോചനമേതുവല്ലേ. ചെയ്യുന്നത് കാണാൻ കിനാവല്ല, ചെയ്യുന്നത് കാണാൻ കിനാവല്ല.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ തേനൊലിയായി ഹക്കത്ത മുഹമ്മദ് നിറകൊണ്ട വഴിയിലെ തേനൊലിയായി.
പിന്നെ
ടീച്ചർ. ചാന്നെന്തെങ്ങനെ?
ഒരു കാറ്റായി മഴയായി.
അത് പാന്നല്ലേ നിഷോ?
അതേ നിന്റെ കൺപാർക്കുവാൻ കനനേ കണിപുകിലമ്പരനേ മുരളി മകനീ യാരോ.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ത് തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല, കള്ളത്തരങ്ങളും തുള്ളികളായി. കണ്ട നേരം പൂണ്ടലായി, പൂണ്ടലിൻ മിന്നലായി. മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ.
വായി തുറക്ക് പിന്നെ.
എത്തിക്കൂഴ
എത്തിത്തോടു.
എത്തുവില്ല മരുവില്ലാണു നീ. മിന്നൽ വാഴ കയ്യിലിട്ട പെണ്ണഴകേ. എത്തിക്കൂഴ എത്തുവില്ല മരുവില്ലാണു നീ. Nambiro, nambiro, nambina
ഇതൊന്ന് നോക്കാം.
Hukum, hukum, biro. Baun ba, baitun ba, baun bi, baun bi, bintun bi, baun bu, baun bu, burdum bu, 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 baturumba, bidulumbi, burshun bu, babi bu.
വേറെ പാട്ടുണ്ട്. എന്നോട് വേറെ പാട്ട് പാടാൻ.
തമ്മ.
ഏ, സെക്കൻഡ് മൊത്തം.
പാട്ട് പോവാതെ.
ഏതെങ്കിലുമൊക്കെ പാടിക്കോ.
ഞാൻ പാടാം. തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരയ്ക്കായി ദാഹിച്ചലയുന്നൊരു ചെന്ന കൂട്ടം. മരിച്ചത് ഞാനല്ല, നീയാണ് മുസ്ലിമേ. ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോൾ എന്നു നീരും കണ്ണുനീരും മോചനം നേടുവല്ലേ.
ഉമ്മച്ചി പാടുന്നത്.
ഫലസ്തീൻ ചെയ്യുന്ന കാണാൻ കിനാവല്ല. അറബിപ്പൊന്നിലയുന്നത് കാണാൻ കിനാവല്ല. തക്ബർ. അത് റബ്ബി അജിലു കൽബി.
മാഷാ
അല്ലാ. റബ്ബി റബ്ബി സിദ്നി റബ്ബി ഹസ്സിൻ ഹിൽബി അല്ലാ അല്ലാ. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. ഇടനെഞ്ചിൽ ചേർത്തു പാടാം, ഇതിഹാസത്തേരിലേറാം. ഇടനെഞ്ചിൽ ചേർത്തു പാടാം, ഇതിഹാസത്തേരിലേറാം. നബിയേ നബിയേ മുജ്തബ നബിയേ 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 മുജ്തബ നബിയേ നബിയേ. തിരുഗുരു താരകമൊഴിയറിഞ്ഞോളെ തികമുള്ളൊരാദര വഴിഗമിച്ചോളെ. തിരുഗുരു താരകമൊഴിയറിഞ്ഞോളെ തികമുള്ളൊരാദര വഴിഗമിച്ചോളെ.
വായിൽ തിരക്കൂ കുഞ്ഞെ.
ആ മരത്തോപ്പിൽ തണലേ തണലേ, ആ മരത്തോപ്പിൽ അഴകേ അഴകേ, ആ മരത്തോട്ടിൽ തണലേ തണലേ, ആ മരത്തോപ്പിൽ അഴകേ അഴകേ.
ചേർത്തു പാടാം ഇതിഹാസത്തേരിലേറാം.
വായ് തുറക്കടി.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തിനാൽ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യണ്ട തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരടായി. തൊട്ടപ്പോൾ തേൻ നിറഞ്ഞു, പൂ പോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല, കള്ളക്കാരങ്ങളിൽ തുള്ളികളായി.